അമ്പലത്തിൽ തൊഴുത് ഇറങ്ങിയ ശേഷം നേരെ പോയത് പുന്നത്തൂർ കോട്ടയിലേക്കാണ്. പണ്ട് പുന്നത്തൂർ കോവിലകം പറമ്പ് പിന്നീട് ആനത്താവളം ആയതും 1975 ജൂൺ 26-നാണ്. ഇന്ന് 50 വർഷങ്ങൾ പിന്നിട്ടു. ഒട്ടുമിക്ക ആൾക്കാർക്കും ഈ കോട്ടയുടെ പേര് പറഞ്ഞാൽ അറിയില്ല, ആനക്കോട്ടയായിട്ടാണ് അറിയുന്നത് അല്ലേ? ഒരുപക്ഷെ വടക്കം വീരഗാഥ സിനിമയിലെ കോവിലകം അറിയായിരിക്കും. അതേപോലെ ഒരുപാട് നല്ല നല്ല സിനിമകൾ ഷൂട്ട് ചെയ്ത കോവിലകമാണിത്. ഇവിടെ എൻട്രി ഫീ 20 റുപ്പീസാണ്. പോയ ദിവസം നല്ല മഴയായതുകൊണ്ട് തന്നെ വഴിയൊക്കെ ആകെ കുളമായിട്ട് കിടക്കുമായിരുന്നു. ഞാനൊരു ആനപ്രേമിയാണെങ്കിലും വിരലിലെണ്ണാവുന്ന ആനകളെ മാത്രമേ എനിക്കും അറിയൂ. ഇവിടെ ആനക്കോട്ടയിൽ ഒരുപാട് ആനകളുണ്ടായിരുന്നെങ്കിലും എനിക്കൊരാളെ മാത്രമേ അറിയൂ, അതവന്റെ പ്രശസ്തി കൊണ്ട് മാത്രം.
കേരളത്തിലെ ഏറ്റവും തൂക്കം കൂടിയ ആന ഗുരുവായൂർ നന്ദൻ, അതാണ് ഇവൻ. ഏകദേശം 7500 കിലോയോളം തൂക്കം വരും ഇവന്.
ഇവനെ കൂടാതെ വേറെയും പ്രശസ്തി കേട്ട ആനകളുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവയെല്ലാം മാറ്റി കെട്ടിയിരിക്കുമായിരുന്നു നീര് കാരണം. ഇവളെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. പേര് ദേവി. എന്നെപ്പോലെ എന്ത് പാവം. ഇടയ്ക്കൊരു കൊമ്പൻ അതുവഴി പോയപ്പോൾ ഉള്ള അവളുടെ നാണം വരെ ഞാൻ ശ്രദ്ധിച്ചു. ഞാൻ അവളുടെ അടുത്ത് കുറച്ചധികം നേരം സമയം ചെലവഴിച്ചു. ഇതായിരുന്നു അവിടുത്തെ ആനക്കൂട്. പണ്ടൊക്കെ ആനയെ ചട്ടം പഠിപ്പിക്കുന്നതിന് ഇതിലായിരുന്നു. ഇപ്പോൾ ഇത് വെറുതെ കിടക്കുക, ഉപയോഗിക്കാറില്ല. അങ്ങനെ വ്യത്യസ്ത തരം കാഴ്ചകളൊക്കെ കണ്ട് ഞാൻ അതിലേക്കൂടെ നടന്നു.
പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്.